ക്രൈസ്തലോട് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പിതാവായ ദൈവമേ, അവിടുത്തേക്ക് ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചു. എൻ്റെ പേര് എൽസമ്മ മാത്യു. ഞാൻ ചാലക്കുടിയിൽ മുരിങ്ങൂരാണ് താമസിക്കുന്നത്. ഇദ്ദേഹം എൻ്റെ ഭർത്താവാണ്, പേര് മാത്യു. ഇദ്ദേഹത്തിന് ക്യാൻസർ രോഗമായിരുന്നു. മൂന്ന് പ്രാവശ്യം ക്യാൻസർ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി മൂന്നിൽ തൊണ്ടയിൽ ക്യാൻസർ വന്നു. അത് തിരുവനന്തപുരത്ത് ആർ സി സിയിൽ പോയി നമ്മൾ ചികിത്സിച്ചു. ദൈവാനുഗ്രഹത്താൽ അതെല്ലാം സുഖപ്പെട്ടു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വയറിനുള്ളിൽ ഒരു വലിയ മുഴയായിട്ട് ക്യാൻസർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതും വീണ്ടും തന്നെ ആർ സി സിയിൽ പോയി ചികിത്സിച്ചു. വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിലായിരുന്നു അത്. അതായത് റേഡിയേഷനും കീമോയും സർജറിയുമൊക്കെ ചെയ്യേണ്ടി വന്നു. സർജറിയുടെ കാല സമയത്തൊക്കെ അദ്ദേഹം രണ്ട് പ്രാവശ്യം അറ്റാക്ക് ഉണ്ടായി അദ്ദേഹത്തിന്. സർജറി ചെയ്യുന്നതിന് മുമ്പും സർജറിക്ക് ശേഷവും. എങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചിരിക്കെ ആറുമാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചെക്കപ്പിന് വേണ്ടി ചെയ്തപ്പോൾ ചെന്ന സമയത്ത് അവർ സി ടി സ്കാൻ ചെയ്തു. സി ടി സ്കാൻ ചെയ്തപ്പോൾ ലങ്സിൽ എന്തോ ക്യാൻസർ പിടിച്ചിരിക്കുന്നതായി അവർക്ക് സംശയം തോന്നിയിട്ട് വീണ്ടും പെറ്റ് സ്കാൻ ചെയ്യിച്ചു. പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ ഇടതുവശത്തെ ലങ്സിൽ ഒരു പകുതി ഭാഗം മുഴുവനായിട്ടും ക്യാൻസർ പിടിച്ചിരിക്കുകയാണ്. അതിനും ഫസ്റ്റ് ഓപ്ഷൻ സർജറി തന്നെ. അപ്പം മുമ്പ് ചെയ്ത സർജറിയിൽ അറ്റാക്കൊക്കെ വന്നതുകൊണ്ട് അത് സിവിയർ അറ്റാക്കാണ് വന്നത്. രക്ഷപ്പെടുമോയെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്ന് തിരുവനന്തപുരത്ത് തന്നെ ആർ സി സിയുടെ അടുത്തുള്ള കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുപോകായിരുന്നു. അവിടെ ഐ സിയിൽ എട്ട് ദിവസം കിടന്നു. വീണ്ടും പിന്നെ ഒരാഴ്ച അവിടെ ആ ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സ ചെയ്തിട്ടാണ് ആ ക്യാൻസറിൽ നിന്ന് സോറി ആ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഈ ശ്വാസകോശത്തിലെ ക്യാൻസറിനും ശ്വാസകോശത്തിൻ്റെ പകുതി ഭാഗം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയാണ്. അതാണ് ക്യാൻസറിനുള്ള ഫസ്റ്റ് ഓപ്ഷനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഒന്നാമതേ ആദ്യമേ രണ്ട് പ്രാവശ്യം കീമോ റേഡിയേഷനൊക്കെ ചെയ്ത കാരണം ഇദ്ദേഹത്തിൻ്റെ ശ്വാസകോശം പോലും ഇപ്പോൾ അത്ര ഫിറ്റല്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ശ്വാസമുട്ടലുണ്ടാകും, ഇൻഹെയിലൊക്കെ ചെയ്താണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇടത്ത് വശത്തെ ശ്വാസകോശത്തിൽ നിന്ന് പകുതി ഭാഗം കൂടി മുറിച്ചു മാറ്റിയാലത്തെ സ്ഥിതി നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവർ പറയാതെ തന്നെ അവർ പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇതും ഒരു വലിയ മേജർ സർജറി തന്നെയാണ്, ഇതിനും ഒരു തൊണ്ണൂറ് ശതമാനം അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. പെട്ടെന്ന് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കാർഡിയോളജി ഡോക്ടറുടെ അടുത്തേക്ക് പോകാനൊക്കെ ഒരുങ്ങിക്കൂടി വരണം, ഇതല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ലെന്ന് പറഞ്ഞു വിട്ടു. വീണ്ടും അറ്റാക്ക് വരുമല്ലോ എന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങൾ ആകെ മാനസികമായിട്ട് തളർന്നു. ചെയ്യാനും വയ്യ, ചെയ്യാതിരിക്കാനും വയ്യ. സർജറി ചെയ്തിട്ടില്ലെങ്കിൽ ഈ ക്യാൻസർ ശ്വാസകോശം മുഴുവനും സ്പ്രെഡാകും. പിന്നെ നമുക്കറിയാമല്ലോ, സാധാരണ എല്ലാവർക്കും അതറിയാവുന്നതാണ്. അതേ ആ അവസരത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചപ്പോൾ എൻ്റെ ബ്രദറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി പറഞ്ഞു, സാരമില്ല, ഒന്നും വിഷമിക്കണ്ട, അവർ മുമ്പ് കൃപാസനത്തിൽ വന്ന ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചവരാണ്, അവർക്കൊത്തിരി ദൈവാനുഗ്രഹങ്ങളൊക്കെ ഇവിടെ നിന്ന് ലഭിച്ചതാണ്. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, നമ്മൾക്ക് കൃപാസനത്തിൽ പോകാം, അവിടെ ചെന്ന് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിപ്പിച്ച് ഉടമ്പടിയൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ചേട്ടനാകട്ടെ ഒരു കസേരയിൽ ഇരിക്കാൻ പോലും അപ്പോൾ ശേഷിയില്ല. കാരണം ഈ ശ്വാസകോശത്തിലെ ക്യാൻസറും മുമ്പ് രണ്ട് വർഷം മുമ്പ് ചെയ്ത സർജറിയുടെ വിഷമവും പ്രയാസവും വയറിനകത്തുള്ള മുറിവൊന്നും കരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് സ്വല്പം ഇടയ്ക്കിടയ്ക്ക് സ്വല്പം പഴുപ്പും അതിന് ഭയങ്കര വേദനയും ഒക്കെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ ഒരു കസേരയിൽ നിന്ന് മറ്റൊരു കസേരയിലേക്ക് മാറിയിരിക്കണമെങ്കിൽ പോലും മറ്റൊരാളുടെ സഹായം വേണം. ഈ അവസരത്തിൽ എങ്ങനെയാണ് കൃപാസനത്തിൽ പോകുന്നത്? ഞങ്ങൾ മുമ്പ് ഇവിടെ വന്നിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, ഞങ്ങൾ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്തായാലും പോകാമെന്ന് പറഞ്ഞപ്പോൾ സഹോദരൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ ചേച്ചി ഞങ്ങൾ വണ്ടിയുമായിട്ട് വരാം, ആ വണ്ടിയിലൊന്ന് കയറിയിരുന്നാൽ പോരെ നിങ്ങൾക്ക്, നിങ്ങൾ എന്തായാലും കൃപാസനം വരെ വന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ശരി, അവരുടെ നിർബന്ധത്തിന് വഴങ്ങി. അവർ കോട്ടയത്താണ് താമസിക്കുന്നത്. അവിടെ നിന്ന് വണ്ടിയുമായിട്ട് വന്നു. ഞങ്ങളെ കോട്ടയത്ത് അവരുടെ വീട്ടിൽ കൊണ്ട് കിടത്തി. വെളുപ്പിനെ നാല് മണിക്ക് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നു. വന്ന് ഏഴ് മണിയായപ്പോൾ ഏഴ് മണിക്ക് മുമ്പേ ഇവിടെ എത്തി. അന്ന് തന്നെ ഉടമ്പടി എടുത്തു. അന്ന് ഉടമ്പടി എടുത്തു. ആദ്യമായിട്ട് തന്നെ ഈ ചേട്ടനെ സുഖപ്പെടുത്തി തരണമേന്ന് ഈശോയോട് പ്രത്യേകം ആദ്യമായിട്ട് എഴുതി വെച്ച നിയോഗം അതാണ്. ഞങ്ങളുടെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളാരുമില്ല. ചേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ തനിച്ചാവുമല്ലോ, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വളരെ കാര്യമായിട്ട് ഉടമ്പടിയിൽ നിയോഗങ്ങളൊക്കെ എഴുതി ചേർത്ത് വെച്ചു. ഒപ്പം തന്നെ വളരെ കണ്ണുനീരോടെ ഇവിടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. പിന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂപ്പൺ കൊടുക്കുന്നിടത്ത് വേണ്ടി പോയി കൂപ്പൺ എടുത്തു. അവിടെ കൂപ്പൺ എടുക്കാൻ ചെല്ലുമ്പോൾ ക്യാൻസർ ക്യാൻസറിൻ്റെ പേപ്പർ കാണിച്ചപ്പോൾ തന്നെ ആദ്യത്തെ കൂപ്പൺ കിട്ടി. ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ ചേട്ടനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് തിരിച്ച് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ നമുക്ക് ആർ സി സിയിൽ സർജറിക്ക് ഡേറ്റ് തന്നിരിക്കുന്നത്. പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം ഇവിടെ നിന്ന് ആർ സി സി ചെന്നപ്പോൾ ഒരേ സർജറിക്ക് വേണ്ട എല്ലാ ഫിറ്റ്നസ്സും ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഒരു പൾമനോളജി ടെസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. ആ പൾമനോളജി ടെസ്റ്റ് അന്ന് തന്നെയാണ് ചെയ്തത്. അന്ന് ചെയ്തപ്പം അതിനകത്ത് അവർ ഇതൊരു വെരി ഹൈ റിസ്ക് സർജറിയാണ് അങ്ങനെ എഴുതിയിട്ടു. അപ്പോൾ ഇവരെ പുറത്ത് നിർത്തിയിട്ട് അനസ്തീഷ്യ കൊടുക്കുന്ന ഡോക്ടർ എന്നെ ഉള്ളിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എന്തിനാണ് ഹസ്ബൻഡിനെ സർജറിക്കൊക്കെ വിധേയമാക്കുന്നത്? അദ്ദേഹത്തിന് ഇത്ര രണ്ട് പ്രാവശ്യമൊക്കെ അറ്റാക്ക് വന്നതല്ലേ, ഇനിയൊരു അറ്റാക്ക് വന്നാൽ നമുക്ക് കിട്ടുമെന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, സർജറി ക്യാൻസൽ ഞാൻ എഴുതിയിടാം, ഡോക്ടറെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് thank you പറഞ്ഞിട്ട് ഇറങ്ങി. ഡോക്ടറെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഡോക്ടർ അതുവരെ സർജറിക്ക് വേണ്ടി എല്ലാം നമ്മളെ ഒരുക്കി നമുക്ക് നല്ല എൻകറേജ് ചെയ്തു, വിഷമിക്കണ്ട, നമുക്ക് വിജയിപ്പിക്കാം, വിജയിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഡോക്ടർ പറഞ്ഞു, അതേ മാത്യു, നമുക്ക് ഈ സർജറി ക്യാൻസൽ ചെയ്യുവാണ്. അതെന്താ ഡോക്ടർ അങ്ങനെ ചോദിച്ചു. ഡോക്ടർ തന്നെ പറഞ്ഞിരുന്നു സർജറിയാണ് ഫസ്റ്റ് ഓപ്ഷൻ, അത് ചെയ്താലേ നമുക്ക് സുഖപ്പെടുവുള്ളൂ, പിന്നെ റേഡിയേഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് സുഖപ്പെടുമെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ എന്ന്. ആ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു, മാത്യു സർജറി നമ്മൾ ക്യാൻസൽ ചെയ്തു കേട്ടോ, പിന്നെ എന്താ വേണ്ടത്? ആ ഇത് റേഡിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യുവാണ്, റേഡിയേഷൻ ചെയ്യുന്ന ഡോക്ടർ ബാക്കി കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞു. ആ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു, സർജറിക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പെറ്റ് സ്കാനൊക്കെ ചെയ്തിട്ട് രണ്ട് മാസത്തിൻ്റെ മേലെയായിരുന്നു, ഒരിക്കൽ കൂടി സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. ആ ഡോക്ടർ വീണ്ടും സ്കാൻ ചെയ്തു. അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് പിന്നെയും ഒരു മാസം എല്ലാം കഴിഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ സ്കാൻ ചെയ്യുന്നിടത്തെ ഡോക്ടർ പറഞ്ഞു, തനിക്ക് ഇടതുവശത്തുള്ള ലങ്സിലല്ലേ ക്യാൻസറാണെന്ന് കണ്ടുപിടിച്ചത് കഴിഞ്ഞ പ്രാവശ്യം, പക്ഷേ ക്യാൻസറുള്ള പേഷ്യൻ്റൊന്നും ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ലല്ലോ. അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ പ്രാർത്ഥിച്ച് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇല്ലേ ഇദ്ദേഹം സാധാരണ നോർമൽ പോലെയായി. ഞങ്ങൾ കൈപിടിച്ചുകൊണ്ടൊക്കെയാണ് ഇതിനകത്തേക്ക് കയറ്റിയത്. അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കിച്ചിരി ബലവും ശക്തിയെല്ലാം വന്നിരുന്നു. എന്തായാലും അവർ പറഞ്ഞു ശരി നമുക്ക് റേഡിയേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. പത്ത് ഹൈഡോസ് റേഡിയേഷനാണ് അവർ നമുക്ക് നിർദ്ദേശിച്ചത്. ഹൈഡോസ് റേഡിയേഷൻ ഇന്നൊരെണ്ണം ചെയ്താൽ പിന്നെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമേ ചെയ്യുള്ളൂ. പക്ഷേ നാല് റേഡിയേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, മാത്യു തൻ്റെ ക്യാൻസർ സുഖപ്പെട്ട് കഴിഞ്ഞു, വീട്ടിൽ പൊയ്ക്കോളൂ, ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് വരുമെന്ന്. ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ക്യാൻസറൊക്കെ സുഖപ്പെട്ട് കഴിഞ്ഞു കേട്ടോ, ഇനി രണ്ട് മാസം കഴിഞ്ഞ് ചെക്കപ്പിന് വന്നാൽ മതിയെന്ന്. ഇത്ര വലിയ അനുഗ്രഹമാണ് ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടിയത്. രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് തന്നെ പ്രാർത്ഥിച്ചിട്ട് പോയി. ആ ആഴ്ചയിൽ തന്നെ ദൈവം മഹാ അത്ഭുതം പ്രവർത്തിച്ചു. ഒരിക്കൽ കൂടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മ ദൈവമാതാവിനുമൊക്കെ കോടാനുകോടി നന്ദി പറയുന്നു. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടി മാതാവിൽ നിന്നും ഈശോയിൽ നിന്നും ഇത്ര വലിയ അനുഗ്രഹം പ്രാർത്ഥിച്ച് നേടിത്തന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും ഒപ്പം അച്ഛനോട് സഹകരിച്ചിവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നീട് രണ്ടാമതായിട്ടൊരു അത്ഭുതം നടന്നത് എൻ്റെ കാലിന് വേരിക്കേസ് വെയിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇദ്ദേഹത്തിന് ക്യാൻസർ വന്നപ്പോൾ ഇദ്ദേഹത്തെ കൂട്ടി ആർ സി സിയിൽ ചികിത്സിക്കാൻ പോയി. നടന്ന് നടന്ന് എൻ്റെ കാലിന് എങ്ങനെയാണെന്ന് അറിയില്ല, വേരിക്കേസ് വെയിൻ പിടിച്ചിട്ട് അതിഭയങ്കര വേദന.
ഈ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന തൈലമില്ലേ, ആ തൈലം രാവിലെ അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുമ്പോഴും വൈകിട്ടത്തെ പ്രാർത്ഥനയുടെ സമയത്തും നെറ്റിയിൽ, ചേട്ടൻ്റെ നെറ്റിയിലും കുരിശ് വരച്ചു കൊടുക്കും, എൻ്റെ നെറ്റിയിലും കുരിശ് വരച്ചു. അതിനുശേഷം എൻ്റെ കാലിൽ വേദനയുള്ള ഭാഗത്തും ഞാൻ പുരട്ടി. ഇവർക്ക് മുമ്പ് സർജറി ചെയ്തെടുത്ത് ഭയങ്കര പെയിനുണ്ടായിരുന്നു, അവിടെയും പുരട്ടിക്കൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, വേരിക്കേസ് വെയിനിൻ്റെ ആ മുഴച്ചിരുന്ന നരമ്പുകളൊക്കെ ഇല്ലേ, ഇപ്പോൾ ഭൂരിഭാഗവും അകത്തേക്ക് കയറിപ്പോയി. കാലിൻ്റെ വേദനയ്ക്കൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനവും കുറവ് കിട്ടി. Praise the Lord. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരും, ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ മാസം ഒരേ ഒരു മാസം മാത്രമേ ഉടമ്പടി എടുത്തിട്ട് ഞാൻ വരാതിരുന്നുള്ളൂ. എല്ലാ മാസവും തുടർച്ചയായിട്ട് വന്ന് ഞാനിവിടുത്തെ പേപ്പർ രണ്ട് കെട്ടൊക്കെ വാങ്ങിക്കൊണ്ട് പോകും. എനിക്ക് കാ അപ്പോഴൊക്കെ കാലിന് വേദനയാണ്, വീട്ടിൽ ഇദ്ദേഹത്തെ നോക്കാൻ ആരുമില്ല. എങ്കിൽ കൂടെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞ് ഈ പേപ്പറൊക്കെ ഇല്ലേ അയൽവക്കങ്ങളിലും കൂട്ടുകാർക്കും എല്ലാം കൊടുത്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ വിവരിച്ചു പറയുന്നുണ്ട്. ഇത്രയാണ്, ഇതാണ് ഞങ്ങളുടെ സാക്ഷ്യം. ഒരിക്കൽ കൂടെ ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Praise the Lord.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങൾക്ക് ലഭിച്ച സൗഖ്യത്തിൻ്റെ കാര്യമാണ് ഇപ്പം ഈ സഹോദരി ജീവിത പങ്കാളിയായിട്ട് വന്ന് പറഞ്ഞത്. അതിലും അവരിവിടെ കൊണ്ടുവരാനായിട്ട് അവരെ സഹായിച്ചു എന്ന് പറയുന്ന ആരാണെന്ന് പറഞ്ഞ സഹോദരനും ഭാര്യയും. ഒരു പക്ഷേ നമുക്ക് ചെയ്യാവുന്നൊരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു സാധ്യത അത് തന്നെ. പലർക്കും നിങ്ങൾക്കറിയാം, ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും. നിങ്ങൾ ആദ്യം വന്ന് വന്നിട്ടുള്ളവർക്ക് നിങ്ങൾക്കറിയാം, ഇവിടെ പുതിയൊരു പ്രാർത്ഥനാ രീതിയുടെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സംശയങ്ങൾ ആദ്യമായിട്ട് വരുന്നവർക്കുണ്ടാവും. പിന്നീട് രണ്ടാമത് പുതുക്കാൻ വരുമ്പോൾ വേറൊരു സിറ്റുവേഷനാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ആഗ്രഹം ഉണ്ടായിട്ട് ഇവിടെ വന്നിട്ടൊന്നും മനസ്സിലാകാതെ നിൽക്കുന്നവരെയൊക്കെ ഒന്ന് സഹായിക്കുന്നതും വലിയൊരു പ്രേക്ഷിത പ്രവർത്തനം. ഇതിപ്പം പലരുടെ സാക്ഷ്യത്തിൽ ഇങ്ങനെ പലരും പലരെ കൊണ്ടുവരികയും അപ്പം ആഗ്രഹമുള്ളവരെ ഒന്ന് ചേർത്ത് നിർത്തി ഇവിടെ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ കൗണ്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും വലിയൊരു പ്രാർത്ഥനയുടെയും അപ്പോൾ അങ്ങനൊരു വലിയൊരു സൗഖ്യത്തിന് കാരണമാകാനും ആ സഹോദരനും ഭാര്യയ്ക്കും കഴിഞ്ഞു എന്നുള്ളത്. പിന്നെ രണ്ടാമത്തേത് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രത്യേക സാഹചര്യത്തിലൊക്കെയും മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നും അത് വ്യക്തിപരമായിട്ട് ഒരു ക്യാൻസറിൻ്റെ പൂർണ്ണമായിട്ടുള്ള സൗഖ്യവും ഒപ്പം വേരിക്കോസിൻ്റെ മാറ്റവും ഒക്കെ ദൈവം കൂടെ ഉണ്ടെന്നുള്ള വലിയൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ പറയാനുണ്ട്, വീട്ടിൽ ഒരാൾ രോഗമായിട്ടിരിക്കുന്ന സമയത്തും കിട്ടുന്ന സമയത്തൊക്കെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നും കൂടെ അവസാനം പറഞ്ഞു. ഞാൻ ഇപ്പോൾ വന്നേക്കാമെന്നും പറഞ്ഞൊക്കെ പോയി എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തത് മാത്രമല്ല, അതിൻ്റെ പിന്നിലൊക്കെ കുറച്ചൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളുടെയും പ്രാർത്ഥനകളുടെയൊക്കെ വലിയൊരു ഫലവും കൂടിയാണ്. ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കുടുംബമായിട്ട് ഇവിടെ വന്ന് അൾത്താരയിൽ വന്ന് ഇത്രയും മനോഹരമായിട്ട് സാക്ഷ്യം പറയാനായിട്ട് ഇവരെ അനുഭവിച്ചത്. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിലെ യാത്രയിൽ ദൈവത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ പരിശുദ്ധ അമ്മ വഴി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നൊപ്പം ഈ അപ്പച്ചനും ഈ സഹോദരിക്കും ഒക്കെ ലഭിച്ച എല്ലാ വലിയ സൗഖ്യത്തെ പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.